ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ കീഴടക്കുന്ന ഒരു വീഡിയോ കൂടിയാണിത്. ഈ ഒരു വീഡിയോ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ കൂടെ ഒരാളുണ്ടെങ്കിൽ ഏത് വൈകല്യത്തെയും നമുക്ക് മ- മറികടക്കാം. അക്ഷരം തെറ്റാത്ത ഇദ്ദേഹത്തെ നമുക്ക് വിളിക്കാൻ അധ്യാപകൻ എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി അങ്ങനെ ഓടുകയാണ്, എന്താ സ്പോർട്സുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ ആ ഒരു അധ്യാപകനുണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്ത് മാക്സിമം ആ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരു അധ്യാപകൻ ആരാണ് എന്ന് അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. കാരണം ഇദ്ദേഹത്തെയൊക്കെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം അധ്യാപകൻ എന്നുള്ളത്. ഇതുപോലത്തെ അധ്യാപകരാണ് നമ്മുടെയൊക്കെ നാടിൻ്റെ മുതൽക്കൂട്ട്, അല്ലെങ്കിൽ വളർന്നു വരുന്ന ഭാവി തലമുറയുടെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് ഇതുപോലുള്ള അധ്യാപകരാണ്. ഇതുപോലുള്ള അധ്യാപകർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആ ഒരു കുട്ടിയുടെ അവസ്ഥ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടല്ലോ, ആ ഒരു കുട്ടിയുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടികളുടെ കൂടെ ഇതുപോലത്തെ അധ്യാപകരുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മക്കൾ ലോകം കീഴടക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. എന്തായാലും മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ കേട്ടോ. അധ്യാപകന് Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.